ഹരേ കൃഷ്ണ, എല്ലാവർക്കും സ്വാഗതം. നാം നമ്മുടെ ജീവിതത്തിൽ ധനം, അവസരങ്ങൾ, അതുപോലെ വിജയമെല്ലാം നാം ഉപയോഗിക്കുന്നു. എന്നാൽ എപ്പോഴെങ്കിലും അത് നാം ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ, നമ്മുടെ ജീവിതത്തിൽ ഇതെല്ലാം നൽകുന്നത് ആരാണെന്ന്? അതിനുവേണ്ടി നമുക്കൊരു കഥ നോക്കാം. അതായത് ഒരിക്കൽ ഒരു ഭിക്ഷക്കാരൻ ധനികനുമായിട്ട് കണ്ടുമുട്ടുവാൻ ഇടയായി. ഈ ധനികനോട് ഭിക്ഷക്കാരൻ ഇപ്രകാരം ചോദിക്കുന്നു, അല്ലയോ സാർ, എനിക്കൊരു ജോലി നൽകാമോ എന്ന്. എന്നാൽ ധനികൻ ചിരിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു, എന്തിന് ജോലി? ഞാൻ തന്നെ എന്റെ ബിസിനസ് തന്റെ ബിസിനസ് പാർട്ട്ണറാക്കി മാറ്റാമെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട ഭിക്ഷക്കാരൻ അതിശയത്തോടുകൂടി ആലോചിക്കുകയാണ്. അതായത് വെറും ഒരു ഭിക്ഷക്കാരനായ താൻ ഒരു ജോലി ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ബിസിനസ് പാർട്ട്ണറാക്കാനായിട്ട് അദ്ദേഹം തയ്യാറായി. അതുപോലെ തന്നെ ധനികൻ ഇപ്രകാരം പറയുന്നുണ്ട്, തന്റെ ബിസിനസിന്റെ അതായത് ലാഭത്തിന്റെ 90% തനിക്ക് കൈവശം വെക്കാം, വെറും 10% മാത്രം തനിക്ക് തിരികെ നൽകിയാൽ മതിയെന്ന്. അത് വീണ്ടും ഒരു അതിശയോക്തിയാണ് ഭിക്ഷക്കാരനിൽ. അതായത് വെറും 90% എനിക്ക് തനിക്ക് വെക്കുകയും 10% മാത്രം ധനികന് കൊടുത്താൽ മതി. ഇത് കേട്ട ഭിക്ഷക്കാരന് വളരെയധികം സന്തോഷമായി. ധനികൻ ഇപ്രകാരം കൂടി പറയുന്നുണ്ട്, അതായത് തനിക്ക് ബിസിനസ് വേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ നൽകാമെന്നും. അങ്ങനെ ഭിക്ഷക്കാരന് വേണ്ട എല്ലാ ബിസിനസ്സിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഈ ധനികൻ റെഡിയാക്കി ഏർപ്പാടാക്കി കൊടുക്കുകയാണ് ചെയ്തത്. ഈ ഭിക്ഷക്കാരന് അടുത്ത ഒരു മാസത്തേക്ക് തന്റെ ജീവിതത്തിൽ ഇതുവരെ ചെയ്യാത്തത്രയും നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് ബിസിനസ്സെല്ലാം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ തുടങ്ങി. അരി വിൽക്കുന്ന ഒരു ബിസിനസ്സാണ് ഈ ഒരു ഭിക്ഷക്കാരന് ചെയ്തു തുടങ്ങിയത്. അങ്ങനെ വളരെ നല്ല രീതിയിൽ പണം സമ്പാദിക്കാനും തുടങ്ങി. എല്ലാ ദിവസവും രാത്രിയിൽ തന്റെ ബിസിനസിന്റെ ലാഭം എല്ലാം എണ്ണി തിട്ടപ്പെടുത്തുക ഒരു പതിവായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഭിക്ഷക്കാരന് രാത്രിയിൽ തന്റെ പണിയെല്ലാം കഴിഞ്ഞ ശേഷം അന്നത്തെ ലാഭവിഹിതമെല്ലാം കണക്ക് നോക്കുന്ന സമയത്ത് ഇങ്ങനൊരു ചിന്ത അദ്ദേഹത്തിനുണ്ടായി. അതായത് ഈ ബിസിനസ് മുഴുവൻ നോക്കി നടക്കുന്നത് താൻ തന്നെയാണ്. ഇതിന് വേണ്ട സാധനങ്ങൾ വാങ്ങിക്കുന്നതിനും ഷോപ്പിങ്ങിനും എല്ലാം താൻ പോകുന്നു, തന്റെ സമയം ചെലവഴിക്കുന്നു, തന്റെ ആരോഗ്യവും എല്ലാം ഇതിനുവേണ്ടി താൻ ഉപയോഗിക്കുന്നു. അപ്പം താൻ എന്തിന് 10% ധനികന് കൊടുക്കണം? അതായത് ഇത്രയും ദിവസത്തിനിടയ്ക്ക് ഒരു തവണ പോലും ധനികൻ ഈ ഒരു കട വരെ എത്തി നോക്കിയിട്ട് പോലുമില്ല. അങ്ങനെ ചിന്തിക്കുന്ന വേളയിൽ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ധനികന് തന്റെ 10% ലാഭത്തിന് വേണ്ടിയിട്ട് ഈ ഭിക്ഷക്കാരന്റെ കടയിൽ വരികയുണ്ടായി. അപ്പം ഈ ഇത് സമ്പാദിച്ചെല്ലാം തന്റേത് മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് വളരെയധികം ദേഷ്യത്തോടു കൂടി വാതിൽ കൊട്ടിയടക്കുകയാണ് ഈ ഭിക്ഷക്കാരൻ ചെയ്തത്. അതായത് നാമാണ് ആ ഒരു ധനികൻ എന്ന് ചിന്തിക്കുകയാണ് എങ്കിൽ നമുക്ക് എന്ത് തോന്നാം? അതായത് നാം വഞ്ചിക്കപ്പെട്ടെന്നോ അല്ലെങ്കിൽ നമ്മെ അദ്ദേഹം വ്രണപ്പെടുത്തിയെന്നോ എന്തായിരിക്കും നമുക്കുണ്ടാകുന്ന ഒരു മാനസിക ഒരു അവസ്ഥ? ഇവിടെ നമുക്കൊന്ന് നിർത്താം. അതായത് ഈ ധനികൻ എന്ന് നാം പറഞ്ഞാൽ അത് മറ്റാരുമല്ല, ഭഗവാനാണ്. അതായത് നമുക്ക് വേണ്ടുന്ന, നമ്മുടെ ജീവിതത്തിൽ വേണ്ടുന്ന എല്ലാം, നമുക്ക് വേണ്ടുന്ന പണം, നമുക്ക് വേണ്ടുന്ന നമ്മുടെ കുടുംബം, അതുപോലെ നമ്മുടെ അവസരങ്ങൾ, ഇതെല്ലാം നൽകുന്നത് മറ്റാരുമല്ല, ഭഗവാനാണ്. അതായത് ഭഗവാൻ നമുക്ക് വേണ്ടുന്ന എല്ലാം നൽകി അതായത് നമ്മളിൽ നിന്ന് അദ്ദേഹം ഒന്നും തന്നെ പ്രതീക്ഷിക്കുന്നില്ല. അദ്ദേഹം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നമുക്കൊരു നിമിഷത്തെ ഒരു കടപ്പാട്, അതുപോലെ സ്നേഹം, ഒരു ചെറിയ അല്പം സ്നേഹം, ഇത് മാത്രമാണ് ഭഗവാൻ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. എന്നാൽ നാം ചിന്തിക്കുന്നത് ആ ഭിക്ഷക്കാരനെ പോലെയാണ്. എന്തിന് നാം ഭഗവാന് വേണ്ടിയിട്ട് എല്ലാം കഷ്ടപ്പെട്ട് നാം തന്നെ നമ്മുടെ കഷ്ടപ്പാട് കൊണ്ട് നേടിയെടുത്തിട്ട് നാം എന്തിന് ഭഗവാന് നൽകണം എന്ന രീതിയിൽ ആ ഭിക്ഷക്കാരൻ ചിന്തിച്ച രീതിയിലാണ് നമ്മളും ചിന്തിക്കുന്നത്. എന്നാൽ ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് മറ്റൊന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, 9-ാമത്തെ അധ്യായത്തെ 26-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയാ പ്രയച്ഛതി തദഹം ഭക്തി ഉപഹൃതം അശ്നാമി പ്രയതാത്മനഃ. അതായത് ഭക്തിയോടുകൂടി ഒരു ഇലയോ പൂവോ അതുപോലെ തന്നെ മറ്റ് ഇതൊന്നും നൽകാൻ സാധിച്ചില്ലെങ്കിൽ ഒരല്പം വെള്ളമോ ഭക്തിയോടുകൂടി എനിക്ക് അർപ്പിക്കുകയാണെങ്കിൽ ഞാനത് സ്വീകരിക്കുമെന്ന്. അത്രമാത്രം മതി നമുക്ക് ഭഗവാനെ പ്രീതിപ്പെടുത്തുവാനായിട്ട്. അതായത് നമുക്കായിട്ട് എല്ലാം ഈ ഒരു ലോകത്ത് ജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് നൽകിയിട്ട് തിരിച്ച് നമ്മളിൽ നിന്ന് ഭഗവാൻ ആഗ്രഹിക്കുന്നത് ഒരല്പം സ്നേഹവും അതുപോലെ ഒരു കടപ്പാടും മാത്രമാണ്. അപ്പം നാം ആ ഒരു കടപ്പാട് ഉള്ളവരായിട്ടെങ്കിലും നമ്മൾ ജീവിക്കണം. എല്ലാം നമുക്ക് നൽകുന്ന ആ ഭഗവാനോടുള്ള കടപ്പാട് നമുക്ക് എങ്ങനെ നമുക്ക് നമ്മുടെ ആ കടപ്പാട് എങ്ങനെ നമുക്ക് അറിയിക്കാം ഭഗവാനെ? അതായത് ലളിതമായ പ്രാർത്ഥനയിലൂടെയും ഭഗവത്ഗീത ഭാഗവത വായനയിലൂടെയും അതുപോലെ ഭഗവാന്റെ നാമജപത്തിലൂടെയൊക്കെ നമുക്ക് നമ്മുടെ ആ കടപ്പാട് ഭഗവാനോട് അറിയിക്കാം. അങ്ങനെ നമ്മുടെ ഈ ഒരു ഇതാണ് ഭഗവാനോട് നമുക്കുള്ള ആ ഒരു ബന്ധം, മറന്നുപോയ ബന്ധം പുനഃസ്ഥാപിക്കുവാനുള്ള ഒരു കല. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഭഗവാന്റെ നാമം ജപിക്കാം, ഭഗവത്ഗീതയും ഭാഗവതവും ഒക്കെ വായിച്ച് നമ്മുടെ കടപ്പാട് ഭഗവാനോട് അറിയിക്കാം. ഹരേ കൃഷ്ണ.